കണ്ണൂരിൽ ആവേശത്തിരയിളക്കി സണ്ണി ജോസഫ്. K P C C president സ്ഥാനം ഏറ്റെടുത്ത് ആദ്യമായി കണ്ണൂരിലെത്തിയ അഡ്വക്കേറ്റ് സണ്ണി ജോസഫിന് വൻ വരവേൽപ്പ്. നാല് മണിയോടെയാണ് കോഴിക്കോട് നിന്ന് സണ്ണി ജോസഫ് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയത്. K P C C general secretary P M നിയാസും ഒപ്പമുണ്ടായിരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ D C C president advocate Martin ജോർജിന്റെ നേതൃത്വത്തിൽ നേതാക്കളും പ്രവർത്തകരും ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് ബാൻഡ് മേളങ്ങളുടെ അകമ്പടിയോടെ തുറന്ന വാഹനത്തിൽ കണ്ണൂർ നഗരത്തിലൂടെ ആനയിച്ചു. പഴയ ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ് കോടതിയുടെ മുന്നിലെത്തുമ്പോൾ സ്ഥാനമൊഴിഞ്ഞ പ്രസിഡന്റും കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗവുമായ കെ സുധാകരൻ എം പി എത്തി. പ്രവർത്തകരുടെ ആവേശം അണപൊട്ടിയൊഴുകി. സുധാകരൻ സണ്ണി ജോസഫിനെ തുറന്ന വാഹനത്തിൽ വെച്ച് ഷാളണിയിച്ച് ഒപ്പം ചേർന്നു. സ്വീകരണ ഘോഷയാത്ര ഡി സി സി ഓഫീസിൽ സമാപിച്ചു. A I C C member V A Narayanan, മുൻ mayor T O Mohanan, Chandran Thillankeri, K Pramod, advocate Rasheed Kavvayi, Muhammad Shammas, deputy mayor advocate P Indira, Sreeja Madathil, Suresh Babu Elayavoor, Manoj Kooveri, V Purushothaman, C V Santhosh, M B Unnikrishnan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kannur media.
ശരി, പറയ്, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ.
സുനിതയിൽ എടുക്കാം.
ആ?
അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ? അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.